ഓരോ കലാകാരൻ വിജയത്തിൻ്റെ പിന്നിലും ഓരോ ഗൾഫ് മലയാളികൾക്കും പങ്കുണ്ടെന്നുള്ളതാണ്, ഓരോ പ്രവാസികൾക്കും. കാരണം ആ ഗൾഫിൽ പോയിട്ട് അവർ ചിലപ്പോൾ നമ്മൾ ചൂടത്ത് കിടക്കുന്നു എന്ന് പറഞ്ഞാൽ പോലും നമ്മളതവിടെ ചെല്ലുമ്പോൾ അറിയുള്ളൂ അവരെ ഓരോരുത്തരുടെ അനുഭവങ്ങൾ. ഗൾഫിൽ താമസിക്കുന്ന എല്ലാ മലയാളികൾക്കും എൻ്റെ വിജയത്തിൻ്റെ മുൻപിൽ 1000 പങ്കുണ്ടെന്നുള്ളതാണ്. ആ നന്ദി ഞാൻ എപ്പോഴും പറയാറുണ്ട്. Chalakudy യും ഗൾഫ് മലയാളികളാണ് എൻ്റെ പ്രോത്സാഹനം തന്നത്. കാരണം ഒരു ഗൾഫ് ഷോയുടെ CD പുറത്തിറങ്ങിയിട്ടാണ് ഇന്ന് ഈ Kalabhavan Mani ഒരു സിനിമാ നടനായിട്ട് ഇവിടെ വന്നിരിക്കാനുള്ളൊരു എന്താ പറയുക യോഗ്യത ഉണ്ടായെന്ന് പറയാം. കാരണം ഏതൊരു ഷോ കണ്ടിട്ടാണ് ഞാൻ ഈ നേരത്തെ പറഞ്ഞ കുടിയൻ്റെ ഒരു ഐറ്റം കളിച്ചായിരുന്നു. അത് സുന്ദര സാറ് കാണുകയും അവർക്ക് ഇഷ്ടമാവുകയും അങ്ങനെ ലോയി സാറ് വിളിച്ച് ലോയി സാറ് എന്നെ കൊണ്ട് നടന്ന് കാണിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ ഈ കുടിയന്മാർ നടക്കുമ്പോൾ അവരുടെ ഈ ബാക്ക് കൊണ്ടൊരു click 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 ഒരു ചെറിയൊരു ട്വിസ്റ്റ് കാണിച്ച് പോക്കുണ്ട്. അത് കണ്ടപ്പോൾ ആൾ പറഞ്ഞു കൊള്ളാം, മതി, ഇയാളെന്നെ മതി എന്ന് പറയും. പക്ഷെ അത് എനിക്ക് ഓർമ്മ വന്നത് അന്ന് സ്കൂളൊക്കെ തോറ്റ് 10ാം ക്ലാസ് ബിരുദമൊക്കെ എടുത്ത് നല്ല ഹാപ്പിയായിട്ട് നിൽക്കുക. ആ നിൽക്കുമ്പോൾ രണ്ടനുഭവം ഉണ്ടായി. ഒന്ന്, എന്നെ തേടി എൻ്റെ ജീവിതത്തിൽ ഇന്നവരൊരു എഴുത്ത് വന്നിട്ടില്ല, എഴുത്തേ വന്നിട്ടില്ല. അപ്പോൾ പരീക്ഷ കഴിഞ്ഞ് 10ാം ക്ലാസ് എക്സാം കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വന്നിരിക്കുക. വന്നേക്കുമ്പോൾ എൻ്റെ അമ്മ പറയുന്നുണ്ട്, മണിയേ മണിക്ക് എഴുത്ത്. അപ്പോൾ പോസ്റ്റ്മാൻ വിളിച്ച് കൂവുണ്ട്, കുന്നശ്ശേരി രാമൻ മകൻ മണിക്ക് എഴുത്ത് വന്നേക്കണ്. ഒൻ്റെ പൊന്നെ. എൻ്റെ അമ്മ പറഞ്ഞു, മോൻ 10ാം ക്ലാസ് പരീക്ഷ എഴുതി പഠിക്കും. എൻ്റെ മോൻ 10ാം ക്ലാസ് പരീക്ഷ എഴുതി കഴിഞ്ഞ് വീട്ടിൽ വന്നപ്പോഴേക്കും ജോലിക്കുള്ള കടലാസ് വന്നു. ചേട്ടന് സന്തോഷം, ചേച്ചിക്ക് സന്തോഷം, എല്ലാവർക്കും സന്തോഷം. അങ്ങനെ ഞാൻ പരീക്ഷ കഴിഞ്ഞ് വന്നിട്ടുള്ളൂ. അങ്ങനെ ഞാൻ ഈ കാർഡ് വെച്ച് നോക്കിയിട്ടാ. അപ്പം അതിലെഴുതിക്കാ, welcome to Amity college, തോറ്റവർക്കായിട്ടുള്ള ക്ലാസ്സുകൾ ഉടൻ ആരംഭിക്കുന്നു എന്ന്. ഞാൻ പരീക്ഷ എഴുതി കഴിഞ്ഞപ്പോഴായിരിക്കും അവർക്കറിയാം ഇത് കയ്യിൽ നിന്ന് പോക്കാന്ന്. അങ്ങനെയാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് എനിക്കൊരു എഴുത്ത് വരുന്നത്. ആ എഴുത്തൊക്കെ ഇപ്പോഴും ഓർക്കാം ഞാൻ. അങ്ങനെ തിരിച്ച് പിന്നീട് എഴുത്ത് വന്നത് ഇങ്ങനെ ഒരു CD പുറത്തിറങ്ങിയതിന് ശേഷം. അങ്ങനെയാണ് ഇങ്ങനെ Kalabhavan Mani നന്നായിരിക്കുന്നു നിങ്ങളുടെ ഇത് ഗൾഫിൽ നിന്നും അങ്ങനെ ഒരുപാട് ആ ഗൾഫിൽ പോയ അനുഭവങ്ങളുണ്ട്. ഞാൻ പറഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, എന്നാലും ഞാൻ പറയാണ്. എനിക്ക് ഓരോ രാജ്യങ്ങളിൽ ചെല്ലുമ്പോൾ ഭാഷയ്ക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവാറില്ല. കാരണം ഭാഷ എനിക്കൊരു പ്രശ്നമല്ല. കാരണം എനിക്കൊരു ഭാഷ അറിയില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. അങ്ങനെ ഞാനവിടെ ചെന്നപ്പോൾ ഞാൻ നാദിർഷ ദിലീപ്, അതായത് ദിലീപ് ദിലീപിൻ്റെ ഭാര്യ, നാദിർഷ നാദിർഷയുടെ ഭാര്യ, ഞാൻ എൻ്റെ സ്വന്തം ഭാര്യ, എല്ലാവരും കൂടി ഇങ്ങനെ വരിയിൽ നിൽക്കണ്ട. അപ്പോൾ ഈ വരിയിൽ നിൽക്കുമ്പോൾ അറബി എന്തെങ്കിലും ചോദിച്ചാലോ, അപ്പോൾ ഞാൻ നാദിർഷയോട് പറഞ്ഞു, നാദിർഷ നീ മാത്രം ഫ്രണ്ടിൽ നിൽക്ക്, അറബി അസ്ലാം അലൈക്കും എന്ന് പറഞ്ഞ് നീ വലൈക്കും സ്ലാം എന്നെല്ലാം പറയാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞു. അങ്ങനെ ദിലീപ് പറഞ്ഞിട്ട്, അല്ല നാദിർഷ പറഞ്ഞു, അത് ഞാൻ ഹാൻഡിൽ ചെയ്തോളാം, നിങ്ങൾ ബാക്കിൽ നിന്നോ, അറബിയൊക്കെ ഞാൻ വളരെ നന്നായിട്ട് ഇതാക്കും, മറിക്കോ. അങ്ങനെ ഞങ്ങളെല്ലാവരും വരിയിൽ ഇങ്ങനെ നിൽക്കുക. നാദിർഷയുടെ വിസ നോക്കിയിട്ട് ഈ അറബി ചോദിച്ചു, ലസറത്തി മിഫ്രാഹൻ ഹൈ. നാശം ഈ ഇത് അറബി പറഞ്ഞു വല ഹറത്ത മഫ്രിയായി. അവനെ പിടിച്ച അപ്പുറത്തേക്ക് മാറ്റി നിർത്താൻ പറഞ്ഞു. എന്നിട്ട് ദിലീപിന്റെ നോക്കി, ദിലീപിന്റെ അടുത്ത് വെച്ചു ലസറ. ദിലീപ് പറഞ്ഞു അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ഇതിക്ക് മുമ്പെന്ന്. അവനും പിടിച്ച് മാറ്റി നിർത്താൻ പറഞ്ഞു. അടുത്ത ഞാനാ, എന്നെ കണ്ടപ്പോഴേ അറബിക്ക് ഒരു കള്ളലക്ഷണം ഫീൽ ചെയ്യുന്നുള്ളതാ. എന്റെ അടി മുതൽ മോള് വരെ നോക്കിയിട്ട് അറബി എന്നോട് ചോദിച്ചു ലസറത്തി മഫ്രാഹൻ. ഞാൻ പറഞ്ഞു വലത്തിർഹത്ത മഫറാഹത്തി. വിസ അടിച്ചു തന്നു, എനിക്ക് വിസ അടിച്ചു തന്നു. ഞാൻ പറഞ്ഞു വേറൊന്നല്ല, വല്ലാത്ത വല്ല നൂർത്തിനെ ശരിയാക്കി തായോ, മീറ്റർ കറക്റ്റാ. ഞാൻ പറഞ്ഞ മീറ്റർ കറക്റ്റാ, അതുകൊണ്ട് എനിക്ക് വിസ കിട്ടി. ഞാൻ എന്റെ ഭാര്യേനും മരിച്ചിട്ട് വിസയും കൊണ്ട് പോകുമ്പോൾ ദിലീപ് ഈ അറബി താടിക കൊടുത്തിരിക്കുന്നത് എന്ത് പണ്ടാറാണ് ഇപ്പം പറഞ്ഞത്. അറബിയുടെ ധാരണ ഞാൻ കാട്ടറബിയാന്നാ. കൊണ്ടുപോകാ ദിലീപ് ചോദിക്കാ, എടാ നീ എന്താ പറഞ്ഞ, നീ പോയ ഞാൻ എന്റെ പെണ്ണിനും കൊണ്ട് എവിടെയെങ്കിലും പോട്ടെ എന്ന് പറഞ്ഞ് ഞാൻ എന്റെ പെണ്ണിനും കൊണ്ടുപോയി. അങ്ങനെയാണ് ഞാൻ എന്റെ ഹണിമൂൺ ആഘോഷിക്കാൻ പോയ സ്ഥലങ്ങളത് അവിടെ ഹണിമൂണായി, ഇങ്ങനെ ചെറിയ പ്രശ്നം കൊണ്ട്. പിന്നെ അങ്ങനെ ഓരോ അനുഭവങ്ങളും. പക്ഷേ യൂറോപ്യൻ കൺട്രിയിൽ പോയപ്പോൾ ഞാൻ ഒന്നിനും നിന്നില്ല. കാരണം ഞാൻ അന്തസ്സായിട്ട് തന്നെ ഇംഗ്ലീഷ് മറ്റേ സായിപ്പിന്റെ അടുത്ത് സംസാരിച്ചത് അന്തസ്സായിട്ട്, ഒരു തടസ്സവും ഇല്ല, ഒരു ഒന്നും കൂടാണ്ട് ഞാൻ ഇംഗ്ലീഷ്, ഞാനും സായിപ്പും കൂടി നല്ല കിടലം കിടലനായിട്ട് കലക്കി. സായിപ്പ് ഇംഗ്ലീഷ് പറഞ്ഞു, ഞാൻ മലയാളത്തിൽ പറഞ്ഞു. അവൻ അവന്റെ ഭാഷ പറഞ്ഞു, ഞാൻ എന്റെ ഭാഷ പറഞ്ഞു. എനിക്ക് മനസ്സിലായി സായിപ്പിന് മലയാളം അറിയില്ല, അതുകൊണ്ടാണ് പാവം, എന്തെങ്കിലും രക്ഷപ്പെട്ടോട്ടെ. സായിപ്പിന്റെ മുഖത്ത് റിയാക്ഷൻ ഉണ്ട്, ഓ ഇംഗ്ലീഷ് അറിയില്ല. ഞാൻ പറഞ്ഞു നമുക്ക് അവിടെ ചെന്നാലും നമ്മുടെ ഭാഷ നമുക്ക് അന്തസ്സായിട്ട് സംസാരിക്കാം, ഒരു പ്രശ്നമില്ല. അതിനെക്കുറിച്ച് നമുക്ക് ചമ്മൽ വരുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ കുഴപ്പമില്ലല്ലേ, ഒരു പ്രശ്നമില്ലല്ലോ. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മിമിക്രി കളിക്ക് പോകുമ്പോൾ എല്ലാ നടന്മാരും എല്ലാ ആർട്ടിസ്റ്റുകളും കൂടി സ്റ്റേജ് പെർഫോം ചെയ്യുമ്പോൾ ഒരു പ്രത്യേക മൂടാണ്. കാരണം സിനിമയിൽ നിന്ന് സ്റ്റേജിൽ ഇവരെല്ലാവരും സ്റ്റേജ് ആർട്ടിസ്റ്റായിട്ട് പെർഫോം ചെയ്യണം. ഇപ്പം നമ്മൾ തന്നെ മമ്മൂക്കയുടെ നാടകവും സ്റ്റേജിൽ വന്നപ്പോൾ, ലാലേട്ടന്റെ നാടകമൊക്കെ സ്റ്റേജിൽ വന്നപ്പോൾ ഇത് കാണാൻ ജനങ്ങൾ ഇടിച്ചു കയറിയിരിക്കുകയാണ്. സ്റ്റേജും മനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം, സിനിമയും തമ്മിലുള്ള വ്യത്യാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്റ്റേജ് ചെറുതാണ്. അപ്പോൾ ഈ സ്റ്റേജിലെ പ്രോഗ്രാം കാണാൻ വേണ്ടിയിട്ട് ജനങ്ങൾ ഒരുവിധപ്പെട്ട ആൾക്കാരെല്ലാവരും തൊട്ടടുത്തിരിക്കണം. തൊട്ടടുത്തിരുന്നെങ്കിൽ മാത്രമേ നമ്മൾ കാണിക്കുന്ന ഓരോ ഭാവമാറ്റങ്ങൾ നമുക്ക് കാണാൻ പറ്റുള്ളൂ. സിനിമ അതല്ല, കുറച്ചകന്നു പോയാലും സിനിമ നല്ല പ്രകാശമുള്ള സ്ഥലമാണ്. എല്ലാവരുടെ മുഖത്തും ഒരേപോലത്തെ ലൈറ്റും നല്ല കളറായിരിക്കും. അത് തന്നെയാണ് സ്റ്റേജും സിനിമയും തമ്മിലുള്ള ഒരുപാട് വ്യത്യാസം. അപ്പോൾ നമുക്കൊക്കെ സ്റ്റേജിൽ പരിപാടി അവതരിപ്പിക്കുമ്പോൾ നമ്മുടെ തൊട്ടടുത്ത ആൾക്കാരിരിക്കുമ്പോൾ നമുക്കൊരു ഹരമാണ്. അവരുടെ ചിരിയും അവരുടെ മുഖത്തെ സന്തോഷം കാണുമ്പോൾ നമുക്കും ഭയങ്കര വല്ലാതെ ഒരു സുഖം തോന്നുന്ന ചില ഒരുപാട് അനുഭവങ്ങൾ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്.
തരും.
എന്തേലും ഒന്ന് ആ കാശ് കിട്ടിയിട്ട് വേണം എനിക്കെന്റെ ഷാപ്പ് വൈറ്റ് വാഷ് ചെയ്യാൻ.
കാശ് തരൂടാ.
അതെന്താണ് ചേട്ടാ?
അതെന്താണെന്നാ, ഇയാൾ തരാനുള്ള കണക്ക് മുഴുവൻ മതിലേലെ എഴുതിയിട്ടൊക്കെയല്ലേ.
ഓ, ഈ മുടിഞ്ഞ കളവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് കടം മേടിച്ച് കുടിക്കല്ലേ കുടിക്കല്ലേ എന്ന്. ഇയാള് നമ്മുടെ തറവാടിന്റെ ചീത്തപ്പേര് കളയോ.
തണ്ണി എന്ന് അടിക്കും, വാശിക്ക് ഞാൻ അടിക്കും, കാശില്ലെങ്കിൽ കടം വാങ്ങി പൊട്ടിക്കും. തണ്ണി എന്ന് അടിക്കും, വാശിക്ക് ഞാൻ അടിക്കും, കാശില്ലെങ്കിൽ കടം വാങ്ങി പൊട്ടിക്കും.
വെള്ളം അടിക്കാത്രേ തന്ത എന്ന് പറഞ്ഞ് നടക്കുന്നു. തന്നോട് പറഞ്ഞതല്ലേ കിളവാ, നിർത്ത് തന്റെ വെള്ളമടി, കിളവാ നിർത്ത് തന്റെ തണ്ണിയടി.
അങ്ങനെ പറഞ്ഞോട് പറഞ്ഞോട്.
എടോ തന്നോട് പറഞ്ഞതല്ലേ കിളവാ, നിർത്ത് തന്റെ വെള്ളമടി, കിളവാ നിർത്ത് തന്റെ തണ്ണിയടി.
തണ്ണി എന്ന് അടിക്കും, വാശിക്ക് ഞാൻ അടിക്കും, കാശില്ലെങ്കിൽ കടം വാങ്ങി പൊട്ടിക്കും. തണ്ണി എന്ന് അടിക്കും, വാശിക്ക് ഞാൻ അടിക്കും, കാശില്ലെങ്കിൽ കടം വാങ്ങി പൊട്ടിക്കും.
നിർത്തി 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 നിർത്തി. നിങ്ങളുടെ കുടുംബ വഴക്ക് കാണാനല്ലേ ഞാൻ വന്നേക്കണത്. എനിക്ക് തരാനുള്ള കാശ് തരണ കളവാ.
എടാ, എന്റെ അപ്പൂപ്പനെ നീ തല്ലില്ലേ?
എടാ, നീ എന്നെ തല്ലോടാ.
നിന്നെ ഞാൻ ശരിയാക്കി തരാം. അപ്പൂപ്പൻ എല്ലാവരും ഓടി വാ, അപ്പൂപ്പൻ ചത്തുപോയി. ആരെല്ലാം അടിച്ചു കൊന്നു? അപ്പൂപ്പനെ ആരാണ്ട് അടിച്ചു കൊന്നു?
ആരാണ് അടിച്ചത് അപ്പൂപ്പനാ?
ഞാനല്ല, ഇയാളാ.
4.5 കോടി രൂപയുടെ മെയിൻ സ്വിച്ചാണ് കിടക്കണ. വെറുതെ ഈ വീട്ടിൽ കറണ്ടില്ലാത്തത്.
ആൾക്കാരെ എല്ലാവരും ഓടി വായോ.
ശവദാഹം നടത്താൻ പറ്റേ? ഈ ശവം ഞാൻ കൊണ്ടുപോയി പണയം വെച്ച് എനിക്ക് കിട്ടാനുള്ള കാശ് മോനായിക്കൊള്ളാം.
താനെന്ത് പറയുന്നേ?
ഞാൻ ഈ ശവം കൊണ്ടുപോകും, ഈ ശവം ഞാൻ കൊണ്ടുപോകും.
കൊണ്ടുപോടാ ശവം.
കൊണ്ടുപോകാൻ പറ്റൂല. സമ്മതിക്കില്ല.
ഞങ്ങളുടെ അപ്പൂപ്പനാണത്.
എനിക്കറിയേണ്ട കാര്യമില്ല.
ഞങ്ങളെടുക്കും.
എന്ത് ശവം ഞാനെടുക്കും.
സിമിത്തേരിലേക്ക് ഞങ്ങൾ.
എനിക്ക് ചാവാൻ അറിയാന്നുള്ളേ.
എന്റെ കുഴിമാണം വരെ ഞാൻ നടന്നു നോക്കണം ഫില്ലിന്റെ ബ്ലാങ്ക്സുകളെ.
സമയമാം രഥത്തിൽ ഞാൻ
അങ്ങനെ ഗൾഫ് മലയാളികൾ എന്ന് പറയാൻ പറ്റില്ല, കാരണം അത്രയും നമ്മുടെ സ്വന്തം വീട്ടുകാരെ പോലെ തന്നെയാണ്. ആ കാലഘട്ടത്ത് ഞാൻ മിമിക്രിക്ക് പോയപ്പോൾ ഞാൻ ഇപ്പോഴും ഓർക്കുന്നുണ്ട്, അന്നൊക്കെ നമ്മൾ അവിടെ ഓരോ ഫ്ലാറ്റുകളിൽ താമസിക്കുന്ന അവരുടെ വീടുകളിൽ പോയിട്ട് നമ്മൾ ഒരു നേരത്തെ ആഹാരം, അതൊരു പ്രത്യേക രീതിയാണ്. എല്ലാവരും കൂടി നീളനെ വട്ടിരുന്നിട്ട് അങ്ങനെ ഇരുന്ന് അവിടെ വട്ടനം നീളനെ ഇരുന്നിട്ട് അവർ വെച്ച ചിക്കൻ കറി, ആ ചിക്കൻ കറിയും ചോറും കൂട്ടി കഴിക്കുമ്പോൾ ഉണ്ടാവുന്ന അന്നത്തെ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്. അജയൻ ചേട്ടൻ എന്ന് പറഞ്ഞ ആൾക്കാർ ഖത്തറിലെ. ഞാൻ അന്ന് മറ്റേ സിദ്ദിഖാൻ്റെ ഷോയ്ക്ക് പോയപ്പോൾ എൻ്റെ ഒരു കുരങ്ങിൻ്റെ ഐറ്റം കളിച്ചിട്ട് എൻ്റെ ഷോൾഡർ കുത്തി ഞാൻ വീണു. അങ്ങനെ എൻ്റെ ഈ ഷോൾഡർ തെറ്റി ഷോൾഡർ മൊത്തം ഇത്ര നീര് വന്നു. അങ്ങനെ അവിടുത്തെ അജയൻ ചേട്ടൻ എല്ലാവരും കൂടിയിട്ട് തന്നെ ഒരു വൈദ്യരുടെ അടുത്ത് കൊണ്ടുപോയി. നമ്മളെ കൊണ്ടുപോയ ആൾക്കാരല്ല, അവിടുത്തെ ഒരുവിധപ്പെട്ട മുസ്തഫയ്ക്ക് ഉണ്ടായി കൊണ്ടുപോയ ഈ കൈയിൻ്റെ ഉള്ളിൽ ഇത് ഇത്രയുള്ളൊരു ബോൾ കെട്ടിയിട്ട് ഞാൻ ഇങ്ങനെ സ്റ്റേജിൽ കളിക്കാൻ പറ്റാണ്ട് ഞാൻ കരഞ്ഞ ഒരു ദിവസം ഉണ്ടായിട്ടുണ്ട്. എല്ലാവരുടെ കയ്യടി കിട്ടുമ്പോൾ എനിക്ക് മാത്രം പെർഫോം ചെയ്യാൻ പറ്റാണ്ടിരുന്നപ്പോൾ ബീന ആൻ്റണി, അതേമാതിരി സോണിയ, സിദ്ദിഖ, നാദിർഷ എല്ലാവരും വന്ന് നമ്മളെ സമാധാനിപ്പിക്കുകയും അന്നത്തെ കാലഘട്ടങ്ങളിൽ അന്ന് ഒരേ ഗൾഫ് മലയാളികളുടെ വീട്ടിലും പോയി ഊണ് കഴിക്കാൻ പറ്റാറുണ്ടായിരുന്നു എന്നുള്ളതാണ്. ഇന്ന് നമ്മളെ വിളിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഇന്നും ആ സുഖമാണ്, ആ അനുഭവമാണ് എനിക്ക് തോന്നുന്നത്. ഇന്നിപ്പം എന്നെ വിളിക്കുന്നത് ഒരുവിധപ്പെട്ട ആൾക്കാരും സിനിമാ നടനായിട്ടാണ് ചില ആൾക്കാർ വിളിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ആ പഴയ മണിയേ എന്ന് വിളിക്കുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഗൾഫിലുണ്ടെന്നാണ്. ഗൾഫ് ഷോകളിൽ പോയിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്. ഈ കഴിഞ്ഞ തവണ ഒരു ഗൾഫ് ഷോയ്ക്ക് പോയിട്ട് സ്റ്റേജിൽ വെച്ച് ഞങ്ങളൊരു 3 ഫാമിലിയെ സ്റ്റേജിലേക്ക് വിളിച്ചു വരുത്തിയിട്ടൊരു ഐറ്റം കളിപ്പിക്കുകയുണ്ടായിരുന്നു. പക്ഷെ അത് നമ്മൾ സത്യസന്ധമായിട്ട് നാദിർഷ പറഞ്ഞു 3 ആൾക്കാരാരെങ്കിലും വായോ എന്ന് പറഞ്ഞു. അങ്ങനെ 3 പേര് സ്റ്റേജിലേക്ക് വരികയും അതിൽ സാധാരണക്കാരിൽ സാധാരണക്കാരായ ഒരാൾ ചാടി കിടക്കുകയും അയാളെ പിടിച്ച് അവിടെ സെക്യൂരിറ്റി ആൾക്കാരായിട്ട് എന്തോ ഉടക്കും തല്ലുണ്ടായി, ഭയങ്കര വഴക്കായി. ഞാൻ വന്ന് സ്റ്റേജിൽ വന്ന് പറഞ്ഞു നിങ്ങൾ പ്രശ്നം നിർത്തണം അവിടെ. എന്നിട്ട് ആ സ്റ്റേജിൽ നിന്ന് കരഞ്ഞിറങ്ങിയ നിമിഷങ്ങളുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. ഒരു കലാകാരൻ അവിടെ നിന്നിട്ട് നമ്മൾ വല്ലാണ്ടായി പോവുകയും നമുക്കൊന്നും പെർഫോം ചെയ്യാൻ പറ്റാതാവുകയും ചെയ്യും. കാരണം ഗൾഫിലൊക്കെ ഞാൻ ആ സ്റ്റേജുകളിൽ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ നാടൻ പാട്ട് കേൾക്കുമ്പോൾ മൊത്തം ജനങ്ങൾ കൂടെ നിന്നുള്ളതാണ്. അത് കാണുമ്പോൾ നമുക്ക് എന്താ പറയുക, നമ്മുടെ മനസ്സ് അത്രയും തുറന്നിട്ടാണ് നമ്മൾ അവരുമായിട്ട് ബന്ധപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഗൾഫിലെ ജീവിതം ഒരു ജീവിതം തന്നെയാണ്. ഗൾഫ് മലയാളികളായാലും പുറത്താളുകളായാലും നമ്മുടെ നാട്ടിലെ ഓണവും വിഷുവും ഏറ്റവും കൂടുതൽ ക്രിസ്മസും എല്ലാം ആഘോഷിക്കുന്നത് മറുനാടൻ മലയാളികളാണ്. അവരൊക്കെ കൂടെ ഇനിയും ആ പഴയ കാലങ്ങളോർത്ത് എന്നെങ്കിലും എന്താ പറയുക, അവരൊക്കെ നമ്പർ ചകഞ്ഞെടുത്ത് അവരുടെ വീട്ടിൽ പോകണമെന്ന് ആഗ്രഹം. അതിൽ പ്രത്യേകിച്ചൊക്കെ പറയേണ്ട ഒരാളുണ്ട്. നമ്മുടെ ഇപ്പം ഇക്ക ദുബായിലാണ്, മുസ്തഫക്ക, തലശ്ശേരിക്കാരനാണ്. അദ്ദേഹം പാതുകം എന്ന് പറഞ്ഞൊരു ഇതൊക്കെ നടത്തുന്ന ആളാണ്. എൻ്റെ വീട്ടിലേക്ക് കറണ്ടിന് കണക്ഷൻ എടുക്കാനായിട്ട് പൈസ തന്നത് ആക്കയാണ്. അന്ന് എൻ്റെ കഴുത്തിൽ എല്ലാവരും മിമിക്രി കളിക്കുമ്പോൾ എല്ലാവരുടെ കഴുത്തിലും ഒരു സ്വർണത്തിൻ്റെ മാലയുണ്ട്. പക്ഷേ Kalabhavan Mani യുടെ കഴുത്തിൽ മാത്രം മാലയൊന്നുമില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ വെറുതെ ഈ ജുബ്ബ ഇങ്ങനെ വെറുതെ കിടക്കുമ്പോൾ ഒരു രസമില്ല. ഒന്നാമത്തേലും കഴുത്തൊക്കെ കറുത്ത് അവരെ കോലായിട്ടിരിക്കണേ. ഇപ്പോൾ സ്റ്റേജിൽ നിൽക്കുമ്പോൾ ഈ വൈറ്റ് ജുബ്ബ ഇട്ടിരിക്കുമ്പോൾ ഏതോ ഒരു അസ്ഥികൂടം നിൽക്കുന്ന പോലെ ജുബ്ബ മാത്രം തെളിഞ്ഞു കാണും, വേറെ ആളും കാണില്ല. അപ്പം എൻ്റെ ഗൾഫിൽ പോയിട്ട് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ഒരു 3/4 പവൻ്റെ ഒരു മാല, അതെങ്ങനെയെങ്കിലും സംഘടിപ്പിക്കണം. അങ്ങനെ കൊച്ചിൻ കലാഭവൻ്റെ കൂടെ പോയി ഖത്തറിൽ പോയിട്ട് എനിക്ക് കിട്ടിയ ശമ്പളവും അതെന്ന് പറയുന്നത് നമ്മുടെ പരിപാടി കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അന്ന് മലയാളികളുടെ ഒരു നല്ലൊരു മനസ്സുണ്ടായിരുന്നു. ഈ സ്റ്റേജിൽ വെച്ച് ഓരോ കലാകാരന്മാർക്കും പൈസ, അതായത് ഓരോ ദിനാറ് അത് ഇത് അങ്ങനെ കൊടുക്കുന്ന ഒരു ഇതുണ്ടായിരുന്നു. അത് നമുക്ക് കിട്ടുന്ന അംഗീകാരങ്ങളാണ് അതൊക്കെ. അത് വാങ്ങിച്ചിട്ടെല്ലാം കൂട്ടിയിട്ടാണ് 3/4 പവൻ്റെ മാല ഞാൻ വാങ്ങിച്ചെന്നുള്ള. അതും ഗൾഫ് മലയാളികളുടെ സ്വന്തമാണ്. തീർച്ചയായിട്ടും അതിനൊക്കെ എന്നും കടപ്പെട്ടവനായിരിക്കും ഞാൻ. പിന്നെ ഇക്കാൻ്റെ കാര്യം പറഞ്ഞ്, എൻ്റെ വീട്ടിൽ കറണ്ടില്ലാത്ത സമയത്ത് കറണ്ടിന് കണക്ഷൻ എടുക്കാൻ പൈസ തന്നത് അയക്കാണ്.
എടുത്ത് കറണ്ട് കിട്ടിയത് കുറേ നാൾ കഴിഞ്ഞിട്ടാണ് കേട്ടോ. അതിനും സംഭവം ഉണ്ടായിട്ടുണ്ട്. ഈ കറണ്ടിനൊക്കെ അപ്ലൈ ചെയ്ത് ആ ഇക്കാക്ക് നന്ദിയോടെ ഞാൻ സ്മരിക്കുകയാണ് ഇക്കാനെ, ഇക്കാൻ്റെ കുടുംബത്തിനെയും. കറണ്ട് കിട്ടി വീട്ടിൽ 3 മാസം കഴിഞ്ഞിട്ട് കറണ്ട് കിട്ടിയ. അപ്പോൾ ഈ കണക്ഷനൊക്കെ ഇട്ടിട്ട് വെറുതെ 3 മാസം വെറുതെ കിടന്നു ഈ പ്ലഗൊക്കെ. അപ്പോൾ ഈ പ്ലഗിൻ്റെ ഉള്ളിലൊക്കെ ഈ വേട്ടാളൻ കൂട് കൂട്ടി, നമ്മുടെ അവിടെയൊക്കെ ഉണ്ട് ഈ മണ്ണിൻ്റെ ഉള്ളിൽ മണ്ണുകൊണ്ട് കൂട് കൂട്ടും. അങ്ങനെ ഈ പ്ലഗിൻ്റെ ഉള്ളിൽ മണ്ണ് കൂടി കൂട്ടിക്കുക. അന്നാണ് ഈ കണക്ഷൻ കിട്ടിയ ദിവസം കറണ്ട്. എൻ്റെ വീടിന് പ്രത്യേക ഒരു വെട്ടം, ഇന്ന് വരില്ലാത്തൊരു വെട്ടം. കുഞ്ഞു വീടാണെങ്കിലും അവിടെയും ഇവിടെയൊക്കെ എവിടെയോ നല്ല പ്രകാശം കിടക്കുന്ന പോലെ. എൻ്റെ അച്ഛൻ്റെ മുഖമൊക്കെ നല്ല പാൽപുഞ്ചിരി നിറഞ്ഞു നിൽക്കുക. എൻ്റെ മോൻ കഷ്ടപ്പെട്ട് കൊണ്ടുവന്നല്ലോ, കറണ്ട് കിട്ടി. അച്ഛന് കയറി കിടക്കാനുള്ള വീട് സിമൻ്റ് ഇട്ടു, അതിട്ടു. അങ്ങനെയൊക്കെ അച്ഛനും എല്ലാവരും സന്തോഷത്തിലിരിക്കുമ്പോൾ അച്ഛൻ പറഞ്ഞു, എൻ്റെ അനിയനോട് പറഞ്ഞു, രാമകൃഷ്ണ, ആ പ്ലഗിൻ്റെ ഉള്ളിലൊക്കെ വേട്ടാളം കൂട് കൂട്ടിയിട്ടുണ്ട്, അതൊന്ന് വൃത്തിയാക്കി ക്ലീൻ ചെയ്യ്. അനിയൻ എന്ത് ചെയ്തു, അവിടെ ഇതേപോലത്തെ ഒരു അങ്ങനെ ഒരു മരത്തിൻ്റെ ഒരു കുച്ചിരിക്കുന്നുണ്ടായി, അതെടുത്തിട്ട് അതിൻ്റെ ഉള്ളിട്ട് കുത്തിയപ്പോൾ ഇത് ഒടിഞ്ഞു പോയി. ഒടിഞ്ഞു പോയപ്പോൾ എൻ്റെ അച്ഛൻ പറഞ്ഞു, നിനക്കൊക്കെ വല്ല വിവരമുണ്ടാ, അതുകൊണ്ട് കുത്തി കഴിഞ്ഞാൽ അത് ഒടിഞ്ഞു പോകും, നിങ്ങൾ മാറി. കറണ്ട് കിട്ടിയ ആദ്യത്തെ ദിവസം ഉണ്ടാ എൻ്റെ വീടിൻ്റെ ജനലിക്ക് ഒരു ആണി ഇരിക്കണ്ടായിരുന്നു. ആ ആണി ആ പ്ലഗിൻ്റെ ഉള്ളിൽ ഒറ്റ അടി അടിച്ച് തെറിച്ച് മുറ്റത്ത് വീണിട്ട് എൻ്റെ അച്ഛൻ ചോദിക്കുക, രാമകൃഷ്ണു, വേട്ടാളം വിചാരിച്ച പോലെയല്ല, തിരിച്ചും കുത്തണുണ്ട്, കലക്കും. അങ്ങനെ കറണ്ട് കിട്ടിയൊരു അനുഭവം വീട്ടിലുണ്ടായിരുന്നുള്ള.
അപ്പൂപ്പന്റെ മോള് ഇവർക്ക് എല്ലാവർക്കും വേണ്ടി ഒരു പാട്ട് പാടിയേ.
ഇല്ല,
എന്തേടാ
എനിക്ക് പേടിയാ.
അമ്മ മോളെന്തിനാ പേടിക്കുന്നേ? അപ്പൂപ്പന്റെ മോളല്ലേ, ധൈര്യമായിട്ട് പാടിക്കോ.
എല്ലാരും നോക്കുന്ന പൂപ്പ.
അങ്ങനെ ആക്കിയില്ലടാ കൊച്ചിനെ പേടിപ്പി. ഇല്ല ഇല്ല, മോള് പാടിക്കോ ഒരു പാട്ട്.
മുട്ടായി മേടിച്ചു തരുമോ?
അമ്മോൾക്ക് അപ്പൂപ്പായി ഒരു മുട്ടായി വെച്ചേ.
ഇന്നാളെ എനിക്ക് മുട്ടായി മേടിച്ചു തരാന്ന് പറഞ്ഞിട്ട് മേടിച്ചു തന്നില്ല തെണ്ടി അപ്പൂപ്പൻ.
തെണ്ടി അപ്പൂപ്പൻ എന്തെങ്കിലും ആവട്ടെ, എനിക്ക് അങ്ങനെ തെറ്റി പറ്റി. മോളൊരു പാട്ട് പാട് പാട്.
ആ, എനിക്ക് മുട്ടായി മേടിച്ചു തരണം.
മാറ്റേ മേടിച്ചേരാ.
ഏത് പാട്ടാ വേണ്ടേ?
അപ്പൂപ്പന് അമ്മാവന്റെ പാട്ട്,
ഏതമ്മാവന്റെ പാട്ട്?
അമ്പിളി, ആ പാട്ട് പാട്.
ആ, അത് അറിയാന്നറിയാ. ആ ശരി.
പാട് കേക്കട്ടെ.
അമ്മേ അമ്മേ അമ്മേ, നമ്മുടെ അമ്പിളി അമ്മാവൻ അപ്പ വരും. അമ്മിണി താരകൾ കുഞ്ഞിന്റെ കൂടെ അത്താഴമുണ്ണാൻ അപ്പ വരും. പേടിയാ പോപ്പിച്ചിരി.
നന്നായി.
ഇന്നലെ രാത്രിയും കണ്ടില്ല, ഇന്ന് വെളുപ്പിനും കണ്ടില്ല. ചന്ദന കിണ്ണവും വെണ്ണ ചോറുമായി വന്ന് വിളിച്ചില്ലേ, അമ്മാവൻ വന്ന്
അപ്പോൾ അങ്ങനെ ആ ഒരു നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞ പോലെ അങ്ങനെ ഒരു കുടിയൻ്റെ ഐറ്റം കളിച്ച് ഗൾഫിൽ നിന്ന് പിന്നീട് മലയാള സിനിമയിലേക്ക് എത്തുകയും അതിലൊരു കഥ ഞാൻ നേരത്തെ പറഞ്ഞത് ഇങ്ങനൊരു ക്യാരക്ടർ ഉണ്ടാവാൻ കാരണം ഈ ലോയി സാർ അന്ന് Chalakudy പള്ളിയുടെ ഫ്രണ്ടിൽ കോഴി വാങ്ങിക്കാൻ വരും. ഈ കോഴി വാങ്ങിക്കാൻ വരുമ്പോൾ എൻ്റെ അടുത്ത് മിക്ക ആൾക്കാരും പറയും, മണി ഒന്ന് പോയി കാണണ്ട, അദ്ദേഹത്തിനെ കണ്ട് പറയും, ഒരു ചാൻസ് തരാൻ പറയും. ഞാൻ പറഞ്ഞു, എനിക്ക് ഭയങ്കര ചമ്മലടാ. ആ നീ ചമ്മിണ്ട് ഇവിടെ ഇരുന്നോ, പുള്ളി ഇതേ ഇപ്പോൾ പടങ്ങളൊക്കെ ഇഷ്ടം പോലെ എടുത്തോണ്ടിരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഈ ഒന്ന് കണ്ടാൽ അന്ന് എൻ്റെ വീടിൻ്റെ അവിടെ ഒരു അലിച്ചേട്ടനുണ്ട്. ആ അലിച്ചേട്ടൻ്റെ കൂടെ എനിക്ക് തുണിയുടെ ബിസിനസ്സൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സ്കൂളിൽ ടീച്ചർമാർക്ക് സാരി കൊണ്ടു കൊടുക്കും, പിന്നെ ബ്ലൗസ് പീസ്, അതേമാതിരി പെർഫ്യൂമ്, പിന്നെ അങ്ങനെ കുറേ ബിസിനസ് ഉണ്ടായിരുന്നു. അന്ന് ക്ലിയോപാട്ര സാരിക്ക് എത്രയാ 100 ചില 300 ചില റുപ്യ കണ്ട. അപ്പോൾ ഒരു ക്ലിയോപാട്ര സാരി വിറ്റ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കതിന് 15 റുപ്യ കമ്മീഷൻ. അതാ ഒരു കാലഘട്ടത്താണ് ലോയി സാറിൻ്റെ വീട്ടിൽ പോയിട്ട് പെർഫ്യൂം എന്തോ കൊണ്ടു കൊടുക്കാൻ പോകണത്. പക്ഷേ ഞാൻ അവതരിപ്പിക്കാൻ പോയില്ല കേട്ടോ. പിന്നീട് കുറേ നാൾ കഴിയുമ്പോൾ സാറിനോട് ഇത് പറഞ്ഞു, സാറേ എങ്ങനെയായിരുന്നു എൻ്റെ അവസ്ഥ? അപ്പം മണിക്കൊരു കാര്യം പറയായിരുന്നില്ലേ, നമുക്ക് എന്തെങ്കിലും ചെയ്യായിരുന്നല്ലോ. പിന്നെ സാറായിട്ട് പരിചയപ്പെട്ടു. പിന്നീട് എനിക്ക് സാറ് എന്ന കഥാപാത്രങ്ങളൊക്കെ വളരെ മനോഹരമായിട്ടുള്ള കഥാപാത്രമാണ്, വളരെ ശക്തിയായിട്ടുള്ള കഥാപാത്രമാണ്. ഇപ്പോൾ സാറെന്നെ ഒരു നായകനായിട്ടൊരു പടം ചെയ്യാനായിട്ട് ഇങ്ങനെ തീരുമാനങ്ങൾ നടക്കുന്നു. ആ സന്തോഷമായിട്ട് സാർ എന്നോട് പറഞ്ഞു. അങ്ങനെയുള്ള പടങ്ങളിൽ അഭിനയിക്കുമ്പോൾ ഒരു നടൻ എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നുള്ളത് തെളിയിക്കാൻ പറ്റുന്ന പടമായിരിക്കും. എന്തായാലും സാറിന് നന്ദി പറഞ്ഞുകൊണ്ട് സാറ് തന്നെ എന്നെ ഏൽപ്പിച്ചൊരു കഥാപാത്രമാണ് ഉദ്യാനപാലകനിലെ ജോസ് എന്ന് പറഞ്ഞ കഥാപാത്രം. രണ്ട് ലൈഫിൻ്റെ ഫീസാ തകർത്ത് അയാൾ, മനസ്സിലായോ? അത് മുകളിലിരുന്ന് പാടുണ്ട്, മറക്കുവാനേ കഴിയൂ, മറക്കുവാനേ കഴിയൂ. ആ ഒരു കഥാപാത്രം വല്ല കഥാപാത്രമായിരുന്നു. നമുക്ക് തീർച്ചയായിട്ടും ഉദ്യാനപാലനിലെ ജോസേട്ടനൊന്ന് കണ്ടിട്ട് വരല്ലേ, എന്താ പരിപാടി എന്നറിയാന്ന്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഇൻഷാല്ലാ വീണ്ടും സന്ധിക്കും വരെ വീണ്ടും വണക്കം. നമുക്കൊരു പാട്ടും കൂടി നമുക്ക് കേൾക്കാം. നമ്മളെല്ലാവരും വീട്ടിലെല്ലാവരും ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അത് പ്രത്യേകിച്ചും ഗൾഫിൽ മലയാളികളാകുമ്പോൾ ഒരുവിധപ്പെട്ടവരൊക്കെ സ്വന്തമായിട്ട് പാചകം ചെയ്യുന്ന ആൾക്കാരാണ്. ആ പാട്ട് നമുക്ക് കേൾക്കാം. മയിടെ മോളെ ഞാൻ നിക്കാഹ് ചെയ്തിട്ടാകെ കുഴപ്പത്തിലായി, അവൾ കാലത്തേണിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂടി തേക്കൂല നേ. എൻ്റെ ഉമ്മാനെ തല്ലാനായൊരു ദിവസം കുറ്റിച്ചൂലും കൊണ്ടോടിച്ചവൾ, എൻ്റെ ഉമ്മാനെ തല്ലാനായൊരു ദിവസം കുറ്റിച്ചൂലും കൊണ്ടോടിച്ചവൾ. തല്ലാനോ പാടില്ല കൊല്ലാനോ പാടില്ല മാമാൻ്റെ മോളായി പോയി. ഏയ് മയിടേ മോളെ ഞാൻ നിക്കാഹ് ചെയ്തി ടാകെ കുഴപ്പത്തിൽ, അങ്ങനെ ദിങ്ങനെ തങ്ങനെ തന്നെ വലത്തേണിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂടി തേക്കൂല നേ.